രാവണീശ്വരം ഒറുവങ്കരയിൽ സംഘടിപ്പിച്ച ചരിത്ര സദസ്സ് പുതിയ തലമുറയ്ക്ക് നവ്യാനുഭവമായി. സിപിഐഎം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് വ്യത്യസ്തമായ ഈ പരിപാടി സംഘടിപ്പിച്ചത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
CPIM Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ഏരിയയിലെ ബ്രാഞ്ചുകളിൽ സംഘടിപ്പിച്ചു വരുന്ന ചരിത്ര സദസ്സ് സിപിഐഎം ഒറുവങ്കര ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചപ്പോൾ അത് പുതിയ തലമുറയ്ക്ക് നവ്യാനുഭവമായി മാറി. കയ്യൂർ രക്തസാക്ഷികളുടെ സമര തീക്ഷ്ണതയും രാവണീശ്വരം നെല്ലെടുപ്പ് സമരവും വിളക്കൊയ്ത്ത് സമരവും അജാനൂർ ഗ്രാമത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് നടത്തിയ ഭീകരവാഴ്ചയും പുതിയ തലമുറ കാതോർത്ത് കേട്ടു. ചരിത്ര സദസ്സ് പപ്പൻ കുട്ടമത്ത് ഉദ്ഘാടനം ചെയ്തു. ഒ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറി സി രവി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സിപിഐഎം രാവണീശ്വരം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ഒ മോഹനൻ, കെ ശശി, എൻ ദീപുരാജ്, മഹിളാ അസോസിയേഷൻ നേതാവ് തങ്കമണി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാനാലാപന പരിപാടിയും നടന്നു. News bureau, Kasaragod.